ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്, ആരാണ് പ്രതി എന്നുള്ളൊരു ഉത്കണ്ഠ തന്നെയാണ് നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഒന്നടങ്കം അല്ലെ. പക്ഷെ ഇന്നത്തെ ആ ഒരു പ്രൊമോയില് ആ ഒരു മീരനെ മീരയെ കൊല്ലുന്ന കാര്യവും രംഗവും ഒക്കെ ഇങ്ങനെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പ്രതിയെ നമ്മുടെ വസുന്ധര മാഡം എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡ് ഒരു പൊടി പൂരം എപ്പിസോഡ് തന്നെ ആയിരിക്കും കേട്ടോ. ഒരു രക്ഷയുമില്ലാത്തൊരു എപ്പിസോഡ് തന്നെ ആയിരിക്കും. എല്ലാവരും പ്രതിയുടെ പേരും പ്രതിയെയും കണ്ട് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ കാണുവാൻ സാധിക്കുന്നത്. പ്രതി വേറെ ആരുമല്ല, നൂറ് ശതമാനം ഉറപ്പ് നമ്മുടെ പ്രകാശ് തന്നെ. ആ ഒരു മീരയെ കൊല്ലുന്ന രംഗങ്ങൾ നിങ്ങളൊന്ന് എടുത്തു നോക്കിയാലേ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ പ്രകാശിന്റെ ഡ്രസ്സും ആ ഒരു കയ്യിലെ മോതിരങ്ങളും ഒക്കെ നമ്മുടെ ആ ഒരു മീരയെ കൊല്ലുന്ന ആ ഒരു കയ്യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മീരയെ ആ ഒരു ഷോളിട്ട് മുറുക്കി കൊല്ലുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രൊമോയില് കാണുവാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പ്രകാശ് തീർത്തത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ ബലരാമൻ എങ്ങനെ പ്രതികരിക്കും എന്നതാട്ടോ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടത്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം മകളെ കൊന്ന ഒരാളെയാണ് ഇത്രയും നാളും പാലും തേനും ഊട്ടി വളർത്തി ഇത്രയും വലുതാക്കി ഇത്രയും തലയിൽ കയറ്റി വെച്ചിരുന്നത്. അപ്പൊ നമ്മുടെ ബലരാമൻ മിക്കവാറും ഒറ്റവെട്ടിന് കൊല്ലണം, അങ്ങനെ തന്നെ വേണം നമ്മുടെ പ്രകാശനെ അല്ലെ? ഇത്രയും എന്താ പറയും, ഈ മോളെ കൊന്നതും പോലെ ഇത്രയും നാളും ചതിക്കുകയും കൂടി ആയിരുന്നില്ലേ നമ്മുടെ പ്രകാശ്. എന്തായാലും ഒരു തീ പാറുന്ന ഒരു എപ്പിസോഡുകൾ തന്നെ ആയിരിക്കോട്ടെ വരാൻ പോകുന്നത്. പോരാത്തതിനപ്പുറത്ത് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാരുമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയും ആ ഒരു പിണക്കവും പരിഭവവും ഒക്കെ മറന്ന് നമ്മുടെ ബലരാമനും കൂടെ എല്ലാവരും ഒന്നാകുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെ ആയിരിക്കോട്ടെ ഇനി വരാൻ പോകുന്നതും. എല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.